മലപ്പുറം ചേളാരി സ്വദേശിയായ 11 വയസ്സുകാരിക്കാണ് ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിട്ടുള്ളത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കുട്ടി ചികിത്സയിലാണ്. തേഞ്ഞിപ്പലം പഞ്ചായത്തിലെ 13-ാം വാർഡ് ഉൾപ്പെടുന്ന പ്രദേശത്താണ് കുട്ടി ഉള്ളത്. ഇപ്പോൾ ഈ വാർഡ് മെമ്പറായ സുലൈമാൻ തന്നെ മീഡിയ വണ്ണപ്പം ചേരുകയാണ്. ഈ കുട്ടി ഇവിടെ തോട്ടിൽ കുളിച്ചെന്നാണ് പറയുന്നത്.
കഴിഞ്ഞ 24-ാം തീയതി കുട്ടിയും കുട്ടിയുടെ പരിസര പ്രദേശത്തുള്ള വലിയ മുതിർന്നവർ ഉൾപ്പെടെയുള്ള ആളുകളാണ് അവിടെ പിന്നെ കുളിക്കാൻ പോയത്. സ്വാഭാവികമായിട്ടും ഇഷ്ടംപോലെ അതിഥി തൊഴിലാളികളും ആ പ്രദേശത്തെ കുട്ടികളും പുറമുന്നുള്ളവരൊക്കെ വന്ന് കുളിക്കുന്നൊരു സ്ഥലമാണ്. നല്ല ഒഴുക്കുള്ള രണ്ട് തോടുകൾ ഒന്നായി ചേരുന്നൊരു സ്ഥലമാണ്. നല്ല ഒഴുക്കുള്ള സ്ഥലമാണ്. അവിടെ അതിനുശേഷവും അവർ അവിടെ സ്കൂൾ വിട്ടു വന്നതിന് ശേഷമൊക്കെ കുളിക്കാൻ പോകുന്നുണ്ട്. അതിനിടയിൽ അവർ കോഴിക്കോട് കണ്ണടിക്കൽ എന്ന് പറയുന്ന സ്ഥലത്തൊരു സ്വിമ്മിംഗ് പൂളിൽ അവരുടെ കുടുംബം മാത്രം, ഈ കുട്ടിയുടെ കുടുംബം മാത്രം അവിടെ ഒരു സ്വിമ്മിംഗ് പൂളിൽ പോയിട്ടുണ്ട്.
അത് ഇവിടെ കുളിച്ചതിന് ശേഷം പോയതാണ്.
ഇവിടെ കുളിച്ചതിന് ശേഷമാണ് പോയത്. അവർ കഴിഞ്ഞ് അവർ അവിടെ പോയി കഴിഞ്ഞ ശേഷം ഒരു 10-ാമത്തെ ദിവസമാണ് തോന്നുന്നു, 10-ാമത്തെ ദിവസം 7-ാം തീയതിയാണ് കുട്ടിക്ക് പനി ലക്ഷണം കണ്ടത്. അപ്പോൾ പഞ്ചായത്തിന്റെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പിന്നെ 2 ദിവസം കൺസൾട്ടിങ് നടത്തി. പിന്നീട് ഈ പ്രദേശത്ത് തന്നെയുള്ള ഒരു ക്ലിനിക്കിൽ പോയിട്ടുണ്ട്. അതിനുശേഷം പിന്നെ കഴിഞ്ഞ 19-ാം തീയതി DMS ഹോസ്പിറ്റലിൽ, ചേളാരിലെ DMS ഹോസ്പിറ്റലിൽ കൺസൾട്ടിങ് നടത്തി. ഡോക്ടർ അവിടെ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് മെഡിക്കൽ കോളേജിൽ പോയത്. ഈ മസ്തിഷ്ക ജ്വരത്തിന്റെ ഒരു സംശയം അവിടെ പ്രകടിപ്പിച്ചിട്ടുണ്ടായിട്ടുണ്ട് ഡോക്ടർ. അപ്പോൾ ഇന്നലെ രാത്രിയിലാണ് ഇത് ക്ലിപ്തമായിട്ട്, ഇന്ന് രാവിലെ 4 മണിക്കാണ്, രാത്രി 4 മണിക്കാണ് ഇത് മസ്തിഷ്ക ജ്വരമാണ് എന്ന് ഡോക്ടർ മെഡിക്കൽ കോളേജിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത് തേഞ്ഞിപ്പലം പഞ്ചായത്ത് ആരോഗ്യ വകുപ്പിനെ അറിയിച്ചത്.
ഇതിപ്പം ഇവിടുന്നാണോ എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ലല്ലോ. അവരവിടെ ഒരു കുളത്തിൽ
ഉറപ്പിക്കാൻ കഴിയില്ല. അവിടെ ഇഷ്ടം പോലെ ആളുകൾ കുളിക്കുന്ന സ്ഥലമാണ്. ഇതുവരെ അങ്ങനത്തെ ഇപ്പം ആരോഗ്യവകുപ്പ് ഇതിന്റെ സറൗണ്ടിങ്ങിൽ 1 കിലോമീറ്ററിലുള്ള ആ വീടുകളിൽ സന്ദർശനം നടത്തി പനിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ലക്ഷണമോ ഉള്ളവരുണ്ടോ എന്ന് ഒരു സർവേ നടത്തിയിട്ടുണ്ടെന്ന്. അങ്ങനെ വ്യക്തമായിട്ട് പിന്നെ അത്തരം ഒരു പിന്നെ എന്തെങ്കിലും ഒരു ലക്ഷണങ്ങൾ കാണുന്ന രോഗികൾ അവിടെ ഇല്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ ഇവിടെ വെള്ളം ഇന്ന് ആരോഗ്യവകുപ്പ് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്, ലാബിലേക്ക് വിട്ടിട്ടുണ്ട്.
ഇവിടുന്നുള്ള വെള്ളം സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്.
അത് ആരോഗ്യവകുപ്പ് വളരെ നല്ല രീതിയിൽ തന്നെ ഇടപെടുന്നുണ്ട്. എല്ലാ ആളുകൾക്ക് അവിടെ നിന്ന് കുളിക്കുന്നത് താൽക്കാലികമായിട്ട് നിർത്തിവെക്കാനോ അവിടെ ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിലും ബോർഡുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
ഈ ആരോഗ്യവകുപ്പിന്റെയും പഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമായിട്ട് നടക്കുന്നുണ്ട്.
ഇതുമായി ഊർജിതമായിട്ട് നടക്കുന്നുണ്ട്. തൊട്ടടുത്ത വെള്ളം അല്ല, തൊട്ടടുത്ത കിണറിൽ അവർ ഉപയോഗിക്കുന്ന ബോർവെല്ലാണ്, ബോർവെല്ലും അവർ ഉപയോഗിക്കുന്ന വെള്ളമൊക്കെ പരിശോധന നടത്തുന്നുണ്ട്, നടത്തിയിട്ടുണ്ടായിട്ടുണ്ട്.
നിലവിൽ മറ്റാരും ഇത്തരത്തിൽ പനിയൊന്നുമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഇല്ല, ആ രീതിയിലുള്ള റിപ്പോർട്ടുകളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. നമ്മൾ വാർഡിൽ പ്രത്യക്ഷത്തിൽ അങ്ങനത്തെ ഒരു റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ല.
ഏതായാലും ഈ കുട്ടി ഇവിടെ നിന്ന് കുളിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു പൂളിൽ നിന്ന്, സ്വകാര്യ പൂളിൽ നിന്ന് കോഴിക്കോട് അവിടെ നിന്ന് കുളിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എവിടെ നിന്നാണ് ഇത്തരത്തിലുള്ള സംഭവം ഇതിലേക്ക് വന്നത് എന്നത് സംബന്ധിച്ച് ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ഏതായാലും പഞ്ചായത്തിന്റെയും ആരോഗ്യവകുപ്പിന്റെയും ഒക്കെ നേതൃത്വത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നുണ്ട്. അവിടെ ഇനി കുളിക്കുന്നതിന് താൽക്കാലികമായി നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പരിസര പ്രദേശങ്ങളിലൊക്കെ പനിയുണ്ടോ എന്നുള്ള കാര്യത്തിൽ പരിശോധന നടത്തുന്നുണ്ട്. ഇതുവരെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് ആരും തന്നെ പനിയുള്ള ലക്ഷണങ്ങളൊന്നും കാണിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഏതായാലും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഇപ്പോൾ തേഞ്ഞിപ്പലം പഞ്ചായത്ത് ഊർജിതമാക്കിയിരിക്കുകയാണ്. അനുരൂപ് ചിക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയവൺ, മലപ്പുറം.